അരവിന്ദ് കെജ്‌രിവാൾ ജയിലിൽ നിന്നിറങ്ങി പോരാട്ടം നയിച്ചിട്ടും തകർന്നടിഞ്ഞ ആംആദ്മി പാർട്ടി. പ്രതീക്ഷ വെച്ച മണ്ഡലങ്ങളിൽ പോലും കനത്ത പരാജയം. ജയിൽ കാ ജവാബ് വോട്ട് സേ എന്ന പ്രചാരണ വാക്യത്തിന് മറുപടി നൽകാതെ ഡൽഹി ജനത. പഞ്ചാബിലും സീറ്റ് നിലയിൽ ആം ആദ്മി താഴെയായി. ഹരിയാനയിൽ മത്സരിച്ച ഒരു സീറ്റിൽ പരാജയപ്പെട്ടു.
രണ്ടായിരത്തി പതിനാലും പത്തൊമ്പതും ഇത്തവണയും ആവർത്തിക്കുകയാണ് ഡൽഹിയിൽ. ഏഴു സീറ്റിലും ബി ജെ പിയുടെ ഏകാധിപത്യം. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ പ്രതിപക്ഷം മാറ്റങ്ങൾ പരീക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഡൽഹി നിയമസഭയിൽ തുടർച്ചയായ വിജയം നേടുന്ന ആം ആദ്മി പാർട്ടി ഈ പൊതുതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷ വെച്ചിരുന്നു. ഒറ്റയ്ക്ക് മത്സരിക്കാതെ Congress ഉമായി ചേർന്ന് ഇന്ത്യാ മുന്നണി എന്ന നിലയിൽ ബി ജെ പിക്കെതിരെ പോരാട്ടത്തിനിറങ്ങി. ധാരണപ്രകാരം നാലിടത്ത് ആം ആദ്മിയും മൂന്നിടത്ത് Congress ഉമായിരുന്നു മത്സരിച്ചത്. അരവിന്ദ് കെജ്‌രിവാൾ ജയിലിൽ പോയത് നേട്ടമാകുമെന്ന് വിചാരിച്ച ആം ആദ്മിയുടെ കണക്കുകൂട്ടലും പിഴച്ചു. ജയിൽ കാ ജവാബ് വോട്ട് സേ എന്ന പ്രചാരണ മുദ്രാവാക്യം ഒരിടത്തുമേറ്റില്ല. ജയിലിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തെത്തിയ കെജ്രിവാളിന്റെ പ്രചാരണം നേരിയ ചലനം പോലും ഒരു സീറ്റിലും സൃഷ്ടിച്ചില്ല. കെജ്‌രിവാൾ റാലികളിൽ കണ്ട ജനക്കൂട്ടത്തെ വോട്ടാക്കി മാറ്റാനും പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഡൽഹിക്ക് പുറത്ത് പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിലും വെറും മൂന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായി ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ മത്സരിച്ചെങ്കിലും അവിടെയും പരാജയപ്പെട്ടു. പൊതുതെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണം വിശദീകരിക്കുവാൻ കൂടി പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അഴിമതി ആരോപണങ്ങളാണ് തിരിച്ചടിയായത്. രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭയിൽ ആധിപത്യമുള്ള ആം ആദ്മിക്ക് ലോക്സഭയിൽ ഇതുവരെയും മുന്നേറ്റമുണ്ടായിട്ടില്ല. കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടൽ ആം ആദ്മി പ്രചാരണത്തിന്റെ കേന്ദ്രബിന്ദുവായി. ബി ജെ പി ആകട്ടെ കെജ്‌രിവാൾ സർക്കാരിനുള്ളിലെ അഴിമതി ആരോപണങ്ങൾക്ക് ഊന്നൽ നൽകി. Twenty four Delhi.